പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇസ്രായേലിനൊപ്പമെന്ന് ആവർത്തിച്ച് ഇന്ത്യ. ഫോണിൽ വിളിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ് പ്രധാനമന്ത്രി മോദി ഇക്കാര്യം പറഞ്ഞത്. എല്ലാത്തരം തീവ്രവാദത്തെയും ഇന്ത്യ ശക്തമായി എതിർക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതു മുതൽ തുടരുന്ന ഇസ്രായേൽ അനുകൂല നിലപാട് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതായിരുന്നു മോദി നെതന്യാഹു ഫോൺ സംഭാഷണം. ഈ പ്രയാസഘട്ടത്തിൽ ഇന്ത്യൻ ജനത ഇസ്രായേലിനൊപ്പമെന്നാണ് മോദി നെതന്യാഹുവിനോട് വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ പരമ്പരാഗത ഫലസ്തീൻ അനുകൂല നിലപാടിന് മാറ്റം വന്നത് ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയത് മുതലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇസ്രായേൽ രാഷ്ട്രത്തെ അംഗീകരിച്ചതെങ്കിലും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാത്രമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ആദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ മണ്ണിൽ കാലുകുത്തി. ശനിയാഴ്ചയുണ്ടായ ഹമാസ് ആക്രമണത്തിൽ ആദ്യം തന്നെ ഇസ്രായേലിനോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച രാഷ്ട്രത്തലവന്മാരിൽ ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അറബ് രാജ്യങ്ങളുമായി നല്ല ബന്ധം തുടരുന്നതിനിടെയാണ് ഇന്ത്യ ഇസ്രായേലിനെയും ചേർത്തു നിർത്തുന്നത്. അതേസമയം പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ പാർട്ടിക്കുള്ളിൽ തർക്കമുണ്ടെന്ന വാർത്ത കോൺഗ്രസ് നേതൃത്വം തള്ളി. ഇസ്ലാമിക തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് കോൺഗ്രസ് നിലപാടെന്ന് ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി എക്സിൽ കുറിച്ചു. ഒപ്പം ഇസ്രായേലിലെ ഇന്ത്യക്കാർ സുരക്ഷിതരാണെന്ന് ദക്ഷിണേന്ത്യയിലെ ഇസ്രായേൽ കോൺസൽ ജനറൽ ടാമി ബെൻഹെം വ്യക്തമാക്കി. ഇസ്രായേലിൽ നിന്ന് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മതിയായ വിമാന സർവീസുകൾ ഇപ്പോഴുമുണ്ടെന്നും കോൺസൽ ജനറൽ പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഹമാസ് സംഘർഷം നാലാം ദിവസവും രൂക്ഷമായി തുടരുകയാണ്. നുഴഞ്ഞുകയറിയ ഹമാസ് സംഘത്തെ തുരത്തിയ സൈന്യം ഗാസ അതിർത്തിയുടെ നിയന്ത്രണം പൂർണ്ണമായി തിരിച്ചുപിടിച്ചു കഴിഞ്ഞു. അതേസമയം ആക്രമണം തുടർന്നാൽ ബന്ദികളെ വധിക്കുമെന്ന് ഹമാസ് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അതിനിടെ റഷ്യൻ പിന്തുണ തേടാൻ ഫലസ്തീൻ ഭരണകൂടം നീക്കവും തുടങ്ങിയിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണ് ഗാസയിൽ നടക്കുന്നത്. ഇന്നലെ രാത്രി മാത്രം ആയിരത്തിലധികം റോക്കറ്റുകളാണ് വർഷിച്ചത്. ജനവാസ കേന്ദ്രങ്ങളിലടക്കം ആക്രമണമുണ്ടായി. രണ്ട് മാധ്യമപ്രവർത്തകരടക്കം ഒട്ടേറെ പേർക്ക് ജീവനും നഷ്ടമായിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് സായുധ സംഘത്തിലെ ആയിരത്തി അഞ്ഞൂറ് പേരുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് സൈന്യം അറിയിച്ചു. ഗാസ അതിർത്തിയുടെ നിയന്ത്രണവും പൂർണ്ണമായി തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നുഴഞ്ഞുകയറ്റം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തെ ബന്ദികളുടെ ജീവൻ വെച്ച് വിലപേശി പ്രതിരോധിക്കാനാണ് ഹമാസ് നീക്കം. മുന്നറിയിപ്പില്ലാതെ ഗാസയിലേക്ക് ആക്രമണം നടത്തിയാൽ ബന്ദികളെ വധിക്കുമെന്നും അത് ചിത്രീകരിച്ച് ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും ഹമാസ് അറിയിച്ചു. അതിനിടെ U S, U K, Germany, France, Italy എന്നീ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിലൂടെ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ അറിയിച്ചു. ഇസ്രായേലിന് ആവശ്യമായ സഹായങ്ങൾ നൽകുമെങ്കിലും നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കില്ലെന്ന് യു എസ് വ്യക്തമാക്കി. അതേസമയം ഫലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് തങ്ങളെന്ന് സൗദിയും ഇതോടൊപ്പം വ്യക്തമാക്കി.